ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇത് ഞാൻ മുറ്റത്ത് പേൾ ഗ്രാസ് കൊണ്ടുണ്ടാക്കിയ ഒരു പരവതാനിയാണ്. കുറച്ച് സ്ഥലത്ത് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. പക്ഷേ നമുക്ക് ചിലവ് കുറഞ്ഞ് നമ്മുടെ കയ്യിൽ നിന്ന് അഞ്ച് പൈസ ചിലവില്ലാതെ ഉണ്ടാക്കിയത് കൊണ്ട് നമുക്കൊരു നല്ലൊരു സംതൃപ്തി തോന്നുന്നു. എത്ര കുറച്ച് സ്ഥലത്ത് നമുക്ക് പണച്ചെലവില്ലാതെ എങ്ങനെയാണ് ഈ പേൾ ഗ്രാസ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ ഞാൻ ഉണ്ടാക്കിയ വിധം ഞാൻ പറഞ്ഞു തരാം. പുൽത്തകിടി ഇതിന്റെ നല്ല പച്ചപ്പോടെ നിൽക്കുന്ന നല്ല ഇതിനിപ്പോൾ ഞാൻ ഒരു വളമോ ഒന്നും കൊടുത്തിട്ടില്ല. വെള്ളം ഒഴിക്കുന്നത് വെള്ളം മാത്രം, മണ്ണ് മണ്ണിലിങ്ങനെ നട്ടിട്ട് വെള്ളം ഒഴിക്കുന്നത് മാത്രം. വേറൊന്തൊരു പരിചരണവും ഇതിന് വേണ്ട. ഇത് കുറച്ച് ഇതായി നമുക്ക് കട്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതിയാവും. വേറൊരു പരിചരണവും ഇത് ഇതിന് നമുക്ക് ആവശ്യമില്ല. ഇതിന്റെ ഇടയിൽ ഞാൻ റോസാക്കമ്പും കൂടി നട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു വെറുതെ ആ പുൽത്തകിടി മാത്രമാകുമ്പോൾ അത് ഒരു ഭംഗി ഉണ്ടായില്ല എന്ന് വിചാരിച്ച് അതിന്റെ ഇടയിൽ റോസിന്റെ ഓരോരോ നാടൻ റോസിന്റെ കമ്പും കൊടുത്തിട്ടുണ്ട്. അതിലൊക്കെ പൂവായിട്ടുണ്ട്, പൂവ് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഗ്രാസിന്റെ ഇടയിൽ റോസാ പുഷ്പം വെച്ചാൽ പന്നീർ വെച്ചെങ്കിൽ പുഷ്പിക്കാതെ ഒന്നും ഇരിക്കില്ല, പുഷ്പിച്ചിട്ടുണ്ട്. മുറ്റത്തൊരു പുൽത്തകിടി കാണാൻ എല്ലാവർക്കും നല്ല രാവിലെ എണീറ്റിട്ടൊരു പച്ചപ്പ് കാണാൻ എല്ലാവർക്കും ഒരു സന്തോഷം ഉണ്ടാവുമല്ലോ, കാണുമ്പോൾ നല്ലൊരു സന്തോഷം. പക്ഷേ നമുക്കത് മുറ്റത്ത് മുഴുവൻ പുൽത്തകിടിയാക്ക ഉണ്ടാക്കണമെങ്കിൽ നല്ല പൈസയുണ്ട്. പിന്നെ നമ്മൾ ആർട്ടിഫിഷ്യൽ അത് കൊണ്ടുവന്ന് വിരിക്കണം, അതിന് അതിന്റേതായ പോരായ്മകളുണ്ടാവും. നമ്മുടെ അതൊരു ഇക്കോ ഫ്രണ്ട്ലി അല്ല, ആർട്ടിഫിഷ്യൽ ഇത് വിരിക്കുന്നത് ഒരു ഇക്കോ ഫ്രണ്ട്ലി അല്ലല്ലോ. നമുക്കിത് പുൽത്ത ഈ ഇപ്പോൾ ഗ്രാസ് തന്നെ നമ്മൾ നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ അത് നമുക്ക് നല്ലൊരു ഒരു ജീവ ജൈവ ഒരു ആയ ഒരു ഫീലിംഗ് നൽകും. അതുപോലെ തന്നെ നമുക്കൊരു അതൊരു നല്ലൊരു തണുപ്പും ഒക്കെ നൽകുന്നതാണ് ഈ പേൾ ഗ്രാസ് എന്ന് പറയുന്നത്. ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിക്കുന്നതിനേക്കാളും കുറച്ച് അങ്ങനെ വലിയ പണിയൊന്നുമില്ല. നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഉണ്ടാക്കിയാൽ മതി. ഫുള്ള് ഒറ്റ ദിവസം കൊണ്ട് ഇതാക്കാതെ ഒരു മാസം കിട്ടുന്ന കണക്കെ ഞാനിപ്പോൾ ചെറിയൊരു ഇതുപോലെ ചെറിയൊരു ഇത് കുറച്ചൊരു നാലും രണ്ട് മൂന്ന് നാലെണ്ണം മോൻ കൊണ്ടുവന്ന് വെച്ചതാണ് മുറ്റത്ത്. അതിൽ നിന്നുണ്ടായി ഉണ്ടായി ഉണ്ടായിയാണ് ഞാൻ ഞാൻ മാറ്റി മാറ്റി നട്ടിങ്ങനെ എല്ലാം ഈ ഗ്രാസ് ഉണ്ടാക്കിയത്. ഇത്രയും സ്ഥലത്ത് നല്ല രീതിയിലിങ്ങനെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവുമായിരിക്കും. അത് മണ്ണ് ഇല്ലത്ത് ഇനി ഇത് ഫുള്ള് ഫില്ലായി കഴിഞ്ഞാൽ ഇതിലും ഭംഗിയാവും. കുറച്ച് ഫില്ലാവാനുണ്ട്. ആ ഫില്ല അതും കൂടി ഫില്ലായി കഴിഞ്ഞാൽ നല്ലൊരു ഭംഗി കിട്ടും. നല്ലൊരു പച്ച കളറാണ് ഇത്. നല്ല എന്താ ഒരു നല്ലൊരു പച്ച. പക്ഷേ ഇതിലൊരു പൂവുണ്ടാകുന്നുണ്ട്. ഈ പൂവ് പൂവുണ്ടാകാൻ സമ്മതിച്ചൂടാ. പക്ഷേ ഇതാ ഞാൻ ഇതിന് പൂക്കൾ ഭംഗി കാണുമ്പോൾ അത് നുള്ളിക്കളയാനും തോന്നുന്നില്ല. പൂക്കളുണ്ടായാൽ അത് നശിക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ പൂക്കൾ വരാൻ ഇട വന്നുകൊണ്ട് അതിനു മുമ്പേ ആ പൂക്കൾ വരുന്ന ആ ഒരു മൊട്ടുകൾ നുള്ളിക്കളയണം. പക്ഷേ ഇവിടെ പൂക്കൾ വന്നിട്ടുണ്ട്. ഇതിപ്പോൾ കട്ട് ചെയ്യാനായി. ഇതാ ഇതെല്ലാം ഇനി കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇതെല്ലാം ഇനി കട്ട് ചെയ്ത് വേറെ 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 ഞാൻ ചെറിയ ചെറിയ ചട്ടിയിലാക്കി അതിനെ വലുതാക്കിയിട്ട് പിന്നെ നിലത്ത് നടാറും ഉണ്ട്. പിന്നെ നിലത്ത് തന്നെ ഈ വേനൽക്കാലത്ത് നട്ടാൽ ചിലപ്പോൾ അധികം നല്ല ഉച്ചക്കെല്ലാം നല്ല വെയിലല്ലേ, ആ വെയിലെല്ലാം ആ വെയിലാകുമ്പോൾ അത് നശിക്കും. വെയിലത്ത് വാടി അത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എവിടെയെങ്കിലും തണലത്ത് വെച്ച് ഇതെല്ലാം ഒന്ന് വലുത് വലുത് കട്ട് ചെയ്യാൻ കുറേ ഉണ്ട്. ഇതിൽ കട്ട് ചെയ്ത് ലെവലാക്കാനുണ്ട് കുറേ ഭാഗം. ലെവലാക്കി നല്ല രീതിയിൽ നിർത്തുമ്പോൾ നമുക്ക് തന്നെ നമ്മുടെ മുറ്റത്ത് ഒറ്റയടിക്ക് ഉണ്ടാക്കാൻ കഴിയില്ലെങ്കിൽ നമുക്ക് സാവകാശം മുറ്റം നിറയെ ഉണ്ടാക്കാൻ കഴിയും. ഈ ഒരു ഗ്രാസ് എന്ന് പറയുന്നത് അത്ര നല്ല ഭംഗിയുള്ള ഗ്രാസാണിത്. നല്ല ഭംഗിയോടെ നിൽക്കുകയും ചെയ്യും മുറ്റത്തിനൊരു നല്ലൊരു. പിന്നെ പൂക്കളുടെ പൂന്തോട്ടത്തിൻ്റെ ഇരുവശങ്ങളും നടപ്പാതയുടെ ഇരുവശങ്ങളിലൊക്കെ ഇത് വെച്ച് പിടിപ്പിക്കാം. ഇതിൽ നിന്നിപ്പോൾ എല്ലാവരും എൻ്റെ ബന്ധു ബന്ധുക്കളെല്ലാം എല്ലാവരും ഇങ്ങനെ ഇതിൻ്റെ ഈ ഒരു ഇത് വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. ഇത് ഇതിങ്ങനെയുള്ള ഇതെല്ലാം ഞാൻ കുറേ ആൾക്ക് കൊടുത്തിട്ടുണ്ട്. എല്ലാവരും വാങ്ങിക്കൊണ്ട് വരുന്നുണ്ട് നടാൻ വേണ്ടി ഒരു ഇത് ഇവിടെ കണ്ടത് കൊണ്ട്. അങ്ങനെ നമുക്കൊരു പൈസ ചിലവില്ലാതെ ഗ്രാസ് മുറ്റത്ത് ഗ്രാസ് നല്ല പുൽത്തകിടി ഉണ്ടാക്കാൻ നമുക്ക് തന്നെ സാധിക്കും. ഇതിനത്രയൊന്നും മെന നമുക്ക് കാണുമ്പോൾ തോന്നുന്നത് എന്താ നല്ല മെനക്കേടുണ്ടെന്ന്. പക്ഷെ അത്രയൊന്നും മെനക്കേടൊന്നുമില്ല. ഇത് നമ്മുടെ ആ ഒരു പിന്നെ ഇതിനെ ഇതിനേക്കാൾ കലാബോധമുള്ളവർക്ക് അതിനെ പ്രത്യേക രീതിയിലൊക്കെ വളർത്തി മനോഹരമാക്കാൻ കഴിയും. നമ്മൾക്ക് ഇങ്ങനെ സാധാരണ നടുന്നതാണ്. ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. നന്ദി, എല്ലാവർക്കും നന്ദി.